ഇത് കണ്ടോ, ഇത് ലിവറാണ് ബീഫിൻ്റെ. കണ്ടാ പറയൂ. അപ്പം ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഈ ബീഫിൻ്റെ ലിവറിൻ്റെ ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയാലോ? നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം.
നമുക്ക് ആദ്യം വേണ്ട നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീഫിൻ്റെ ലിവറാണ്. ലിവറിൻ്റെ മുകളിലത്തെ ആ ഒരു സ്കിന്നിങ്ങനെ കളയുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഈ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഞരമ്പ് പോലെ ഇരിക്കുന്ന ഒരു സാധനം, അതും കളയുക. അല്ലെങ്കിൽ ഒരു ചവയ്ക്കുമ്പോൾ ഒരു സംഭവമാണ്. പിന്നെ നമുക്ക് പാല വേണ്ടേ, പാലിലേക്ക് നമ്മൾ ഈ ഇങ്ങനെ അരിച്ചെറുതാക്കി അരിഞ്ഞ് വെച്ച ലിവർ ചേർക്കുക. അതൊരു അരമണിക്കൂർ തൊട്ടിട്ട് ഒരു മണിക്കൂർ വരെ വെക്കുക. എന്തിനാ വെച്ചാൽ നമ്മുടെ ലിവറിലൊരു എന്തൊരു സത്തില്ലേ, അതൊക്കെ പോനെ പിന്നെ ബ്ലഡും കാര്യങ്ങളൊക്കെ പോയി ഒരു ഇരുമ്പിൻ്റെ ചൊവ്വയൊക്കെ പോയിട്ട് അത് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കൊരു കമർപ്പുണ്ടാവില്ല. അപ്പം ഇതൊരു ഇങ്ങനെ വെച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും കൂടെ ഒരു മൂന്നാല് പ്രാവശ്യം ഒന്നുകൂടെ കഴുകി കേട്ടോ. കഴുകി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ നോക്കി നല്ല ഇതായിട്ട്. പിന്നെ അത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മളിങ്ങനെ ഡ്രൈ ആക്കിയിട്ടാണ്. കാരണം ഇത് ബീഫിനെ പോലെയല്ല, ഇത് പെട്ടെന്ന് വെള്ളം പോകത്തില്ല. എന്നിട്ട് ആ കറിയിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, നമ്മുടെ കുരുമുളക് പൊടിച്ചത്, ഉപ്പ് ആവശ്യത്തിനും, പിന്നെ ഒരു ഹാഫ് ലെമണ് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക. ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഈ കറിലോട്ട് കുറച്ച് മിക്സ് ചെയ്യാൻ പാടാണ്. മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളതൊരു ഇച്ചിരി എണ്ണ വെച്ചിട്ട് അതിൽ ഒന്ന് വറുത്തെടുക്കുക. ആ വറുക്കുന്ന സമയം കൊണ്ട് നമുക്ക് രണ്ട് ടൊമാറ്റോ, പിന്നെ രണ്ട് ഒരു വലിയ സവോളയും കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ മറ്റേ എണ്ണ കുറേ ചേർത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങൾ ചേർക്കുന്ന ബീഫിൻ്റെ ബീഫല്ല ലിവറിൻ്റെ അളവാണ്. ഞാൻ എനിക്കത് അഞ്ഞൂറ് ഗ്രാമെങ്കിലും ഉള്ളൂ തോന്നുന്നു എൻ്റെ ലിവർ. അപ്പം നമ്മുടെ ലിവർ അവിടെ ഇരുന്ന് ഫ്രൈ ചെയ്ത് നമ്മുടെ ഇതും ഒക്കെ റെഡി ആയിട്ടുണ്ട് ഏകദേശം. എന്നിട്ട് ആ വഴറ്റി വെച്ച സവോള ഇതൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് ഇട്ട് കുറച്ച് ഗരം മസാലയാണ് ഇട്ടേക്കുന്നത്. പിന്നെ പെപ്പർ ആവശ്യത്തിന്, ഇച്ചിരി മല്ലിയില ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റി നന്നായിട്ട് തന്നെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, കൊതിയാവുന്നുണ്ട്.
ഇത് ബീഫ് ലിവറാട്ടോ. ബീഫ് liver എങ്ങനെയുണ്ട് കണ്ടാ പറയില്ലോ, നമ്മുടെ ബീഫ് ഫ്രൈ പോലെ ഇല്ലേ? ട്രൈ ചെയ്യണേ, എന്ത് ടേസ്റ്റാണെന്നറിയോ?
കുറേ ആഡംബരങ്ങളൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. നമ്മളെന്നും കഴിക്കുന്നതിനേക്കാൾ ഡിഫറെൻറ്റ് ഇത്. ഈ ലിവറിൻ്റെ ഒരു കമ്മപ്പൊന്നും അധികമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനൊന്ന് പോകാൻ പോവാം. ഇതും ഒരു കുറച്ച് അച്ചാറും ഇട്ടിട്ട് സൂപ്പർ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഇടണോ റെസിപ്പി വേറെ ഇടണോ? വേറെ ഇടാം അല്ലേ? എൻ്റെ കൂടെ ഇട്ടാൽ ആദ്യം ശരിയാവില്ല, നിങ്ങൾ വേറെ വീഡിയോ കാണും. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്യണം ഈ ഒരു സംഭവം. Okay, see you.